രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും കേന്ദ്രമന്ത്രിസഭയ്ക്ക് മുകളിൽ ഒരു ഉപദേശക സമിതിയെ രൂപീകരിക്കാൻ കഴിയില്ലെന്നും വി മുരളീധരൻ പറഞ്ഞു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ ഈ മാസം 21-ന് തൃശൂരിൽ ആരംഭിക്കുമെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ്. മാറാത്തത് ഇനി മാറും, Kerala വികസിക്കും എന്ന ആപ്തവാക്യവുമായി നടത്തുന്ന കൺവെൻഷൻ മെയ് 10-ന് പാലക്കാട് സമാപിക്കും. എല്ലാ ജില്ലകളിലും സംസ്ഥാന അധ്യക്ഷന് സ്വീകരണം നൽകുമെന്നും എസ് സുരേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
21-ാം തീയതി മുതൽ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം നൽകുന്ന വികസിത കേരളം കൺവെൻഷനുകൾ Kerala ത്തിൽ നടക്കുകയാണ്. 21-ാം തീയതി തൃശൂരിൽ നിന്ന് ആരംഭിച്ച് മെയ് 10-ാം തീയതി പാലക്കാട്ട് അവസാനിക്കുന്ന രീതിയിൽ Kerala ത്തിലെ 30 കേന്ദ്രങ്ങളിൽ നടക്കുന്ന വികസിത കേരളം കൺവെൻഷനുകൾ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. മാറാത്തത് ഇനി മാറും, Kerala ഒരു വികസിത Kerala മായിട്ട് മാറ്റും. അതിന് പാർട്ടിയുടെ പ്രവർത്തകർ മുകൾ തലം മുതൽ ഏറ്റവും അവസാനത്തെ പ്രവർത്തകൻ വരെയുള്ളവരെ അതിന് സജ്ജരാക്കുക എന്നുള്ളതാണ് ഈ വികസിത കേരളം കൺവെൻഷൻ എന്നതുകൊണ്ട് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉദ്ദേശിക്കുന്നത്.
ഈസ്റ്ററിനോടനുബന്ധിച്ച് സ്നേഹയാത്രയുടെ ഭാഗമായി രാജീവ് ചന്ദ്രശേഖർ വിവിധ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ സന്ദർശിക്കുമെന്നും എസ് സുരേഷ് പറഞ്ഞു.